ഹായ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടിയത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബോട്ടിയും കപ്പയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ബോട്ടി ക്ലീൻ ചെയ്തതിന് ശേഷം ഫസ്റ്റ് കുക്ക് ചെയ്യുന്ന ബോട്ടിയാണ് കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ ഒരു മസാലപ്പൊടിയാണിത്. ഇതിൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്ന മസാലപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് ചേർത്താൻ പോകുന്നത് 3 സ്പൂണ് കുരുമുളക് പൊടിയാണ്. കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെയാണ് ചേർക്കുന്നത് ഞാൻ. അതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിന്ന് വെള്ളം ഇറങ്ങി വരുന്നൊന്നുമില്ല കേട്ടോ. നമ്മളെ ബീഫൊക്കെ പോലെ ഇറങ്ങി വരുന്നൊന്നുമില്ല. ഇത് ആടിൻ്റെ ബോട്ടിയാണ് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് വേവിക്കാൻ വെക്കട്ടോ. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് മസാല തയ്യാറാക്കാം. അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് 2 തക്കാളി, 3 വലിയുള്ളി, ഒരു മീഡിയം വലുപ്പം ഇഞ്ചി, വെളുത്തുള്ളി. ഇവിടുത്തെ വെളുത്തുള്ളി നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. ഞാൻ പകുതി ചേർക്കുന്നുണ്ട്. ഉള്ളിക്ക് തീരെ കനമില്ലാതെ അരിയണം. ഞാൻ കനമില്ലാതാണ് അരിയുന്നത്. ഞാൻ തക്കാളിൻ്റെ തൊലി റിമൂവ് ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം അതുപോലെ നിങ്ങൾക്ക് ചെയ്യട്ടോ. ഞാൻ 2 പച്ചമുളകാണ് എടുത്തത്. എരിവ് ഇവിടെ എല്ലാവർക്കും കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ 2 പച്ചമുളക് എടുത്തത്. ഞാൻ ചട്ടിയിലാണ് ഇട്ടുണ്ടാക്കാൻ പോകുന്നത്. എണ്ണ ഒഴിച്ചതിന് ശേഷം നല്ല ചൂടായോ നോക്കിയതിന് ശേഷം സവാള ഇടാവും കേട്ടോ. സവാള, പച്ചമുളക്, ഉപ്പ് അതെല്ലാം കൂടിയും എണ്ണയിലേക്കിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം.
2 മിനിറ്റ് മൂടി വെച്ച് മൂടിയതിന് ശേഷം എടുത്ത് നോക്കിയാൽ വേഗം കുക്കായി വരും കേട്ടോ. ഞാനിപ്പം തന്നെ 2 പട്ട അതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലോണം മൂടി വെക്കുക. ഇതെല്ലാം വെന്തതിന് ശേഷമാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുന്നത്. അതൊക്കെ ഒന്ന് വെന്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ തക്കാളി ചേർക്കുന്നത്. ലാസ്റ്റാണ് ഞാൻ തക്കാളി ചേർക്കൽ. തക്കാളി വേഗം വെന്ത് പോരുമല്ലോ, അതുകൊണ്ട് ലാസ്റ്റാണ് ഞാൻ ചേർക്കാറ്. തക്കാളി വെന്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ പൊടികളൊക്കെ ചേർക്കാറ്. ഇതിലും ഞാൻ പൊടികൾ ചേർക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയൊക്കെ നാടൻ കുരുമുളക് പൊടിയാണ് കേട്ടോ. അത് പൊടിയാക്കിയതാണ് ഞാൻ. മണിയെടുത്തിട്ട് മിക്സിയിൽ ഇട്ട് ഞാൻ പൊടിച്ച് ഞാൻ എടുത്തതാണ്. ഓവർ പൊടിയായില്ല, ഒരു ക്രഷ് പോലാണ് കേട്ടോ ആക്കിയെടുത്തത്. അതാണ് ടേസ്റ്റ് കൂടുതൽ. നിങ്ങളും അതേപോലെ ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ ബോട്ടി കുക്കായി വന്നിരിക്കുന്നത്. ഇനി ഈ മസാലയിലേക്ക് ബോട്ടി ചേർക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ ബോട്ടിലും ഉപ്പൊക്കെ ഇട്ടതാണ്. രണ്ടിലും ഉപ്പൊക്കെ നോക്കി ഞാൻ പോരായി ഉണ്ടെങ്കിൽ ഇനിയും ചേർക്കട്ടോ. കുക്കാക്കി വരുന്നവരെ ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ചുരുണ്ടു പോവും. പിന്നെ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് ഞാൻ മിക്സ് ചെയ്യുക. ഞാൻ ഗ്രേവിയൊന്നും ഇല്ലാണ്ട് വരട്ടിയോണാണ് എടുക്കുന്നത്. ബോട്ടി ഒന്ന് മസാലയായിട്ടൊന്ന് സെറ്റാകട്ടെ. ഇനി നമുക്ക് കപ്പ ഉണ്ടാക്കാൻ നോക്കാം. കപ്പ ഞാനിവിടെ ഫ്രോസൺ ആണ് വാങ്ങാറ്. ഇതാന്നേരം കട്ട് ചെയ്ത് ഞാൻ വരുന്നതാണ്. വാഷ് ചെയ്ത് നമ്മൾ കുക്കറിലിട്ട് ഞാൻ വേവിച്ചെടുത്താൽ മതി. ഞാനൊരു ഫിസിലാണ് അടിക്കൽ. ആ ഫിസിലടിച്ചതിന് ശേഷം അതിൻ്റെ പ്രഷറൊക്കെ പോക്കിയിട്ട് ഊറ്റിയെടുക്കുക. അന്നേരം തന്നെ ഞാൻ ഉപ്പിട്ട് ഞാനാട്ടോ വേവിക്കാറ്. നമ്മളെ ഈസി കപ്പ റെഡിയായി. ഇനി നമുക്ക് കപ്പൊന്ന് വറവ് ചെയ്തെടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ കടുക് തോനട്ടിയില്ല, കുറച്ചാണ് കേട്ടോ കടുകിട്ടത്.
കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ അതിലേക്ക് ചേർക്കുന്നത്. അതിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് കപ്പ ചേർക്കാണ്. കപ്പ ഇട്ടതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് കഴിക്കാൻ പോവാം കേട്ടോ. അങ്ങനെ നമ്മളെ കപ്പയും ബോട്ടിയും റെഡി ആയിട്ടോ. വെരി ഈസി അല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് റിയാദിലുള്ള സൂ ആണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ പോയി ഫാമിലി എല്ലാവരോടും കൂടി. ഇനി അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിൽ സൂവിന്റെ ഫുള്ള് വീഡിയോസ് ഇല്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.